Bigg Boss Malayalam season 6-ന്റെ ഇന്നത്തെ പ്രൊമോ വന്നിരിക്കുന്നുണ്ട്. ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് എന്റർടൈൻമെന്റ് ടീമുണ്ടല്ലോ, എന്റർടൈൻമെന്റ് ടീം എതിരെ ആയിട്ടൊരു പരാതി വരികയാണ്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്തേക്ക് പോയിട്ട് പവർ ടീം സംസാരിക്കുകയാണ്. അത് സംസാരിക്കുന്ന സമയത്ത് അവർ തമ്മിൽ വാക്ക് തർക്കം ഉണ്ടാകുകയാണ്. ക്യാപ്റ്റനായിട്ടുള്ള നമ്മുടെ ഋഷി ഭയങ്കരമായിട്ട് ചൂടാകുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ വലിയ രീതിയിലുള്ള വാക്ക് തർക്കങ്ങളും കാര്യങ്ങളും നടക്കുവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് സാബുമോനും ജാസ്മിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ സാബുമോൻ ചോദിക്കുന്നുണ്ട് ജാസ്മിനോടും, ഇത് ആര് തമ്മിൽ എന്താണിപ്പം വഴക്ക്, എന്താണിത്, ആര് തമ്മിലാണ് വഴക്കെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അപ്പോൾ സാബുമോനോട് ജാസ്മിൻ പറയുന്നുണ്ട്, എന്റർടൈൻമെന്റ് ടീമുമായിട്ട് നമ്മുടെ മുതലാളിമാരാണ് ഇപ്പോൾ വഴക്ക് കൂടിക്കൊണ്ടിരിക്കണേന്ന് വ്യക്തമായിട്ട് മുടിയൻ പറയുന്നുണ്ട്. ആരുമായിട്ടാണ് പ്രശ്നം എന്ന്. അതായത് അപ്സരയ്ക്കെതിരെയാണ് മെയിനായിട്ട് മുടിയൻ ഒച്ച വെക്കുന്നത്. അതിൽ മുടിയൻ പറയുന്ന കാര്യം ഇതാണ്, നോറയ്ക്കെതിരെ കളിക്കണമെങ്കിൽ നീ നോറയ്ക്കെതിരെ കളിക്ക് അപ്സര, നീ ഭയങ്കര ഫേക്കായിട്ട് നിൽക്കുന്ന ഒരാളാണ്, നീ അവക്കെതിരെ കളിക്കണമെങ്കിൽ അവക്കെതിരെ കളിക്ക്, അല്ലാതെ എനിക്കെതിരെ കളിക്കാൻ വരരുത് എന്ന് പറയുന്നുണ്ട്. മുടിയൻ നമ്മുടെ ക്യാപ്റ്റനാണ്. അപ്പോൾ മുടിയൻ ക്യാപ്റ്റന്റെ ആ ഒരു സ്ഥാനത്ത് നിന്നിട്ടാണ് ഇത് പെരുമാറുന്നത്. അപ്പോൾ ആ ഒരു ബിബി ഹോട്ടൽ എന്ന് പറയുന്ന ഒരു ടാസ്കിലാണ് എല്ലാവരും ഉള്ളത്. ആ സമയത്താണ് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. സാബു എന്തായാലും അകത്ത് കയറിയിട്ടുണ്ട്. സാബു അകത്ത് കയറിയ സമയത്ത് സാബു ഒരു അതിഥിയായിട്ടാണ് കയറിയിരിക്കുന്നത്, അല്ലാതെ ഒരു ഗെയിമറായിട്ടോ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം രജിത് കുമാർ സാറും ബാക്കിയുള്ളവരൊക്കെ കയറിയതുപോലെ ആ തരത്തിലൊന്നും അല്ല സാബു കയറിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. പക്ഷെ നല്ല രീതിയിൽ എന്താ പറയുക, മുടിയന് ദേഷ്യം പിടിച്ച് നമുക്കറിയാലോ, പണ്ട് ഗബ്രിയും ജാസ്മിനായിട്ടൊരു പ്രശ്നം വന്ന സമയത്ത് പിന്നിൽ നിന്ന് കുത്തി എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നം വന്ന സമയത്ത് വാഴ എന്നൊക്കെ ഗബ്രീനെ വിളിച്ചിട്ടൊരു ഭയങ്കരമായിട്ടുള്ള പ്രശ്നം നടന്നിരുന്നു. അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. അതായത് ഗബ്രിക്ക് കിട്ടേണ്ടതാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതുപോലെ ഇപ്രാവശ്യം നടന്നിരിക്കുന്നത് അപ്സരക്കെതിരെയാണ്. അപ്സരയെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്, അതായത് നീ ഭയങ്കര ഫേക്കായിട്ട് നിൽക്കുന്ന ആളാണ്, നീ എൻ്റെ അടുത്ത് കളിക്കാൻ വരരുത് എന്ന് പറഞ്ഞിട്ട് എന്തോ ആണ്, അതായത് എന്റർടൈൻമെന്റ് ടീമും നമ്മുടെ ക്യാപ്റ്റനും തമ്മിലാണ് പ്രശ്നമായിട്ടുള്ളത്. അവർക്കെതിരെയാണ് ഭയങ്കരമായിട്ട്, അതായത് അവർക്കെതിരെ എന്തോ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. അത് ചോദിക്കാൻ ചെന്നപ്പോഴാണ് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ടുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.